Hello, Grape Mediasലേക്ക് സ്വാഗതം. 2024-ലെ മികച്ച നടനും നടിക്കുമുള്ള സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആടുജീവിതം എന്ന സിനിമയിലൂടെ പൃഥ്വിരാജ് സുകുമാരൻ മികച്ച നടനായി മാറിയിരിക്കുകയാണ്. കട്ടയ്ക്കുള്ള കോമ്പറ്റീഷനായിരുന്നു മമ്മൂട്ടിയും പൃഥ്വിരാജും. ആടുജീവിതം പൃഥ്വിരാജിന് മൂന്നാമത് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്തു. മികച്ച സംവിധായകനായി ബ്ലസി ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ മികച്ച സംവിധായകനായി മാറിയിരിക്കുകയാണ്. മികച്ച മികച്ച ചിത്രമായി മാറിയിരിക്കുന്നത് കാതൽ ദ കോറാണ്. ഉർവശിയാണ് മികച്ച നടിയായി എത്തിയിരിക്കുന്നത്. ഏറെയും കട്ടയ്ക്കുള്ള കോമ്പറ്റീഷൻ തന്നെയായിരുന്നു ഈ കുറി നമുക്ക് സംസ്ഥാന അവാർഡിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. 3 മണിക്ക് അവാർഡ് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒരുപാട് നേരത്തെ തന്നെ ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഉച്ചയ്ക്ക് 12 മണിയായപ്പോഴത്തേക്ക് അവാർഡുകളെല്ലാം തന്നെ പ്രഖ്യാപിക്കുന്നു. തുടർന്നും അവാർഡുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഏറ്റവും വലിയ മികച്ച കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർഹതപ്പെട്ട ആളുകൾ തന്നെയായിരുന്നു ഇക്കുറി വലിയ രീതിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ ഒരു അവാർഡിനകത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഏകദേശം 160ഓളം ചിത്രങ്ങളുണ്ടായിരുന്നെങ്കിൽ ഫൈനൽ റൗണ്ടിലെത്തിയപ്പോൾ ഏകദേശം 12ഓളം സിനിമകൾ വരികയും അതിലെ 6 സിനിമകളെയാണ് ഈ ഒരു പട്ടികയിലേക്ക് പരിഗണിക്കുകയും ചെയ്തിരുന്നത്. ഏറെയും നല്ല മികച്ച ഒരു കോമ്പറ്റീഷനായിരുന്നു mammootty കാതൽ ദ കോറിലും അതേപോലെ തന്നെ പൃഥ്വിരാജ് സുകുമാരൻ്റെ ആടുജീവിതവും. തീർച്ചയായും ഒരുപാട് പേർ അല്ലെങ്കിൽ നമ്മൾ കേട്ടതും അല്ലെങ്കിൽ ചിന്തിച്ചതും പോലെ തന്നെ ആടുജീവിതത്തിന് കിട്ടുമെന്ന് ഒരുപാട് പേർ പ്രതീക്ഷിച്ചെങ്കിൽ അത് തന്നെ ലഭിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഒരു പക്ഷേ മമ്മൂട്ടിക്ക് ലഭിച്ചേക്കാം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നുവെങ്കിലും ഇക്കുറി കഴിഞ്ഞ വർഷം കിട്ടിയത് കൊണ്ടാണോ അല്ലെങ്കിൽ അതിൽ മികച്ച സിനിമയെന്ന് ജൂറിക്ക് തോന്നിയത് കൊണ്ടാണോ കിട്ടിയത് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. എന്തായാലും ആടുജീവിതം ഒരു കാരണവശാലും തഴയപ്പെടേണ്ട ചിത്രമല്ല. തീർച്ചയായും ഉറപ്പിച്ച് കൊടുക്കേണ്ട സംസ്ഥാന അവാർഡ് തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മികച്ച അവാർഡ് നേടിയതിൽ നമ്മൾ കൺഗ്രാറ്റുലേഷൻസ് പൃഥ്വിരാജ്. അതേപോലെ തന്നെ ഉർവശിക്ക് ലഭിക്കണമെന്നുള്ളതൊരു മോഹം തന്നെയായിരുന്നു. കാരണം അത്രത്തോളം മികച്ച രീതിയിലായിരുന്നു ഉർവശിയുടെ പ്രകടനം. ഇക്കുറി ഉർവശിക്ക് തന്നെ ലഭിക്കുന്ന ഒരു കാര്യവും നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.